വിഷ്ണുമായ ക്ഷേത്രത്തിൽ ചെല്ലുന്ന എല്ലാവർക്കുമുള്ളൊരു സംശയമാണ് വിഷ്ണുമായയെ പ്രീതിപ്പെടുത്താൻ എന്ത് വഴിപാടാണ് കഴിക്കേണ്ടത്. ചില ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അവർ വഴിപാടിന്റെ ലിസ്റ്റ് തരും, 20,000 രൂപ, 30,000 രൂപ, 40,000 രൂപ. അപ്പം നമ്മളില്ലാത്ത പൈസ ലോണെടുത്തും വായ്പ വാങ്ങിച്ചുമൊക്കെ ഈ പൂജകൾ നടത്താറുണ്ട്. ഫലം കിട്ടാറുണ്ടോയെന്ന് എനിക്കറിഞ്ഞുകൂടാ. നിങ്ങൾ തന്നെ ആലോചിക്കണം, നിങ്ങളൊക്കെ ഇങ്ങനെയുള്ള പൂജകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? പക്ഷെ ഞാനൊരു വഴിപാട് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. അത് വെള്ളാട്ടെന്ന് പറയുന്നൊരു വഴിപാടാണ്. വെറും 100 രൂപയുള്ളൂ. ഏത് വിഷ്ണുമായ ക്ഷേത്രത്തിൽ പോയാലും നിങ്ങൾക്ക് വെള്ളാട്ട് വഴിപാട് നടത്താം. 100 രൂപയേ ഉള്ളൂ. നിങ്ങൾ അതൊന്ന് നടത്തി നോക്കുക. എന്നിട്ട് ഭഗവാനോട്, സ്വാമിയോട് നിങ്ങളുടെ വിഷമങ്ങൾ പറഞ്ഞ് ഒരു വെള്ളാട്ട് നേർന്ന് സന്തോഷമായിട്ട് പൊക്കോളൂ. അത് നടന്നിരിക്കും, ഉറപ്പാണ്. അല്ലാതെ ഈ 10,000 20,000 30,000 ഒക്കെ മുടക്കി നിങ്ങൾ പൂജ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് സാമ്പത്തിക സ്ഥിതി ഭദ്രമാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൂജ നടത്താം, അതിന് ഞാൻ എതിരല്ല. പക്ഷേ സാമ്പത്തിക സ്ഥിതി മോശമായ ആൾക്കാർ പോയി ഇതുപോലെ കടം വാങ്ങിച്ച് ചെയ്യുന്നത് അരുത്. ഞാൻ മുമ്പുള്ള വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, സ്വാമിക്ക് വേണ്ടത് സ്നേഹമാണ്, പൈസയല്ല.